എട്ടാം കേന്ദ്ര ശമ്പള കമ്മീഷൻ നടപ്പിലാക്കുന്നതിൽ സുപ്രധാന ചുവടുവയ്പുമായി കേന്ദ്ര സർക്കാർ. എട്ടാം ശമ്പള കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സജീവമായി. ഇതിലൂടെ ശമ്പള പരിഷ്കരണത്തിനുള്ള പൊതുജന കൺസൾട്ടേഷൻ പ്രക്രിയ ഔപചാരികമായി ആരംഭിച്ചു.
My government dot in പ്ലാറ്റ്ഫോമിൽ ഹോസ്റ്റ് ചെയ്തിരിക്കുന്ന ചോദ്യാവലിയിലൂടെ ശമ്പളം, പെൻഷൻ, അലവൻസുകൾ എന്നിവയെക്കുറിച്ചൊക്കെയുള്ള അഭിപ്രായങ്ങൾ പങ്കിടാൻ സർക്കാർ ജീവനക്കാരെയും പെൻഷൻകാരെയും മറ്റ് പങ്കാളികളെയും ക്ഷണിച്ചിരിക്കുകയാണ് ഗവൺമെന്റ്. എട്ടാം കേന്ദ്ര ശമ്പള കമ്മീഷൻ നടപ്പിലാക്കുന്നതിൽ സുപ്രധാന ചുവടുവയ്പ്പാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നത്. എട്ടാം ശമ്പള കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സജീവമായി കഴിഞ്ഞു. ഇതിലൂടെ ശമ്പള പരിഷ്കരണത്തിനുള്ള പൊതുജന കൺസൾട്ടേഷൻ പ്രക്രിയ ആരംഭിച്ചിരിക്കുകയാണ്. ശമ്പള പരിഷ്കരണത്തിന്റെ അടുത്ത ഘട്ടത്തിനുള്ള അടിസ്ഥാന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് ഈ നീക്കത്തെ സൂചിപ്പിച്ചത്. കൂടാതെ ജീവനക്കാർക്ക് അവരുടെ ശമ്പള പാക്കേജുകൾ ബാധിക്കുന്ന ശുപാർശകൾ നേരിട്ട് രൂപപ്പെടുത്തുന്നതിനുള്ള അപൂർവ അവസരം കൂടിയാണ് ഇത് നൽകുന്നത്. കമ്മീഷൻ മൈഗോവുമായി സഹകരിച്ച് ഒരു ഓൺലൈൻ ചോദ്യാവലിയിലൂടെ മാത്രമേ ഇൻപുട്ടുകൾ തേടുന്നുള്ളൂ. ഇമെയിൽ, പി ഡി എഫ് അല്ലെങ്കിൽ കത്തുകൾ വഴി അയക്കുന്ന പ്രതികരണങ്ങൾ സ്വീകരിക്കില്ല. ചോദ്യാവലി ഇംഗ്ലീഷിലും ഹിന്ദിയിലും ലഭ്യമാണ്. പ്രതികരിക്കുന്നവരുടെ ഐഡന്റിറ്റികൾ രഹസ്യമായി തുടരുമെന്നും എല്ലാ ഡാറ്റയും വിശകലനം ചെയ്ത് സംയോജിതവും ആട്രിബ്യൂട്ട് ചെയ്യാത്തതുമായ രീതിയിൽ മാത്രമേ പങ്കിടൂവെന്നും കമ്മീഷൻ ഉറപ്പു നൽകുന്നുണ്ട്. പ്രതികരണങ്ങൾ സമർപ്പിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് പതിനാറാണ്. ഈ തീയതിക്ക് ശേഷം കൺസൾട്ടേഷൻ വിൻഡോ അവസാനിക്കും. കൂടുതൽ സമർപ്പണങ്ങളും പരിഗണിക്കില്ല. കേന്ദ്ര സർക്കാർ ജീവനക്കാർ, കേന്ദ്ര ഭരണ പ്രദേശത്തെ ജീവനക്കാർ, ജുഡീഷ്യൽ ഓഫീസർമാരും കോടതി ജീവനക്കാരും റെഗുലേറ്ററി ബോർഡുകളിലെ അംഗങ്ങളും ജീവനക്കാരും, സേവനമനുഷ്ഠിക്കുന്നതും വിരമിച്ചതുമായ ജീവനക്കാരുടെ അസോസിയേഷനുകൾ അല്ലെങ്കിൽ യൂണിയനുകൾ, പെൻഷൻകാർ, ഗവേഷകരും അക്കാദമിഷ്യന്മാരും എന്നിവരാണ് ഇതിൽ പങ്കെടുക്കേണ്ടത്. മുൻകാല ശമ്പള കമ്മീഷനുകളിൽ നിന്ന് വ്യത്യസ്തമായി ആന്തരിക പ്രതിനിധികളെ വളരെയധികം ആശ്രയിക്കുന്ന എട്ടാം സി പി സി വിശാലമായ നയതല ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. സാമ്പത്തിക വളർച്ചയും പണപ്പെരുപ്പവും സാമ്പത്തിക പരിമിതികളുമൊക്കെ എട്ടാം സി പി സിയെ രൂപപ്പെടുത്തേണ്ട മാർഗനിർദ്ദേശ തത്വശാസ്ത്രം എന്താണ്, ശമ്പള പരിഷ്കരണത്തിൽ ഫിറ്റ്മെന്റ് ഘടകം എന്തിനെ പ്രതിനിധീകരിക്കണം എന്നിവ അതിൽ ചില ചോദ്യങ്ങളാണ്. എട്ടാം ശമ്പള കമ്മീഷന്റെ രൂപീകരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ പ്രഖ്യാപിച്ചതാണ്. അതേസമയം കമ്മീഷന്റെ കൺസൾട്ടേഷനുകൾ ആരംഭിക്കുമ്പോഴും നടപ്പാക്കലിന്റെ വേഗതയിൽ ജീവനക്കാരുടെ യൂണിയനുകൾ അക്ഷമരായിക്കൊണ്ടിരിക്കുകയാണ്. എട്ടാം ശമ്പള കമ്മീഷൻ നടപ്പിലാക്കുന്നത് പ്രതീക്ഷിച്ച സമയപരിധിക്കപ്പുറം സർക്കാർ വൈകിയാൽ പ്രതിഷേധ നടപടികളും പണിമുടക്കുകളും ഉണ്ടാകുമെന്ന് നിരവധി ജീവനക്കാരുടെ സംഘടനകളും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത് ജീവനക്കാരുടെ കണ്ണിൽ പൊടിയിടാനാണോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടത്തുന്നതെന്നും ഒരു ചോദ്യമായി തുടരുകയാണ്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.